1662-ൽ നിർമ്മിതമായതാണ് സാൻ ഫ്രാൻസിസ്കോ ജാവിയർ. സ്പെയിൻകാർ ആയുധപ്പുരയായി ഉപയോഗിച്ചിരുന്ന ഈ ഭാഗം രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അമേരിക്കൻ സൈന്യത്തിന്റെ ആയുധപ്പുരയുമായിരുന്നു. ഈ തുരങ്കത്തിലൂടെ നേരെ മുന്നോട്ടു പോയാൽ Shrine of Our Lady of ഗോഡലൂപ്പയുടെ മുന്നിലെത്താം. ഭൂകമ്പത്തിലും യുദ്ധത്തിലും തകർന്നതിനാൽ പലതവണ പുതുക്കിപ്പണിത ഭാഗമാണിത്. നടന്ന് ഞാൻ തുരങ്കത്തിന്റെ ഒരറ്റത്തെത്തി. ഒരു പൊത്തിലൂടെ നോക്കുമ്പോൾ അകലെ അക്കാണുന്നതാണ് Our Lady of Guadalupe shrine. വെടിമരുന്നും ആയുധങ്ങളും നിറഞ്ഞിരുന്ന തുരങ്കമാണിത്. അതിൽ നിന്നും പുറത്തു കടന്നു. ജാവിയറിന്റെ മുകളിലേക്ക് കയറാം. ഞാൻ അങ്ങോട്ട് കയറി ചെന്നു. കുറച്ച് ടൂറിസ്റ്റുകൾ ഇവിടെയുമുണ്ട്. കോട്ടയുടെ മുകൾ തട്ട് പോലെയാണ് ഇവിടം. താഴെ ഗോൾഫ് കോഴ്സ് പോലുള്ള പുൽത്തകിടി. കോട്ടയുടെ പരിസരമാകെ മനോഹരമായി സംരക്ഷിച്ചിട്ടുണ്ട്. ഇക്കാണുന്നതാണ് Shrine of Our Lady of Guadalupe. ഇൻട്രാമൂറസിന്റെ രക്ഷകയായാണ് സ്പെയിൻകാർ അവർ ലേഡി ഓഫ് ഗോഡലൂപ്പയെ കണക്കാക്കിയിരുന്നത്. കന്യാമറിയത്തിന്റെ തടിയിൽ കൊത്തിയ ഒരു രൂപം അവർ ചാപ്പലിൽ പ്രതിഷ്ഠിച്ചിരുന്നു. സാൻ ഫ്രാൻസിസ്കോ ജാവിയറിൽ നിന്നും ഞാൻ താഴെയുള്ള പ്ലാസയിലേക്ക് നടന്നെത്തി. വളരെ വിശാലമായ ഒരു ചത്തുരം. പ്ലാസ മോറിയോൺസ് എന്നാണ് ഈ ചത്തുരം അറിയപ്പെടുന്നത്. പണ്ട് ഞാനിവിടെ വന്നപ്പോൾ ഇതിത്ര സുന്ദരമായിരുന്നില്ല. ഇപ്പോൾ ടൈലുകൾ പാകിയും പുൽത്തകിടി ഒരുക്കിയും ചെമ്പകമരങ്ങൾ നട്ടുപിടിപ്പിച്ചും പ്ലാസയെ ആകെ മനോഹരമാക്കിയിരിക്കുന്നു. നേരെ മുന്നിൽ കാണുന്നതാണ് സാന്റിയാഗോ ഫോർട്ടിന്റെ പ്രധാന കവാടം. ഗേറ്റ് ഓഫ് ഫോർട്ട് സാന്റിയാഗോ എന്ന് ഔദ്യോഗികമായി അറിയപ്പെടുന്ന കവാടം.